കഴിഞ്ഞ തിങ്കളാഴ്ച മൂത്രാശയത്തിലെ കല്ലിന്റെ ചികിത്സയ്ക്ക് വേണ്ടി neyyattinkara ജനറൽ ആശുപത്രിയിൽ എത്തിയതായിരുന്നു കാട്ടാക്കട മച്ചിയിൽ സ്വദേശി ഇരുപത്തിയെട്ടുകാരിയായ കൃഷ്ണ തങ്കപ്പൻ. അവിടെ വെച്ച് കുത്തിവയ്പ് എടുത്തതോടെ സ്ഥിതിഗതികൾ വഷളായി. മരുന്നിന് അലർജിയുള്ള കൃഷ്ണയ്ക്ക് മുൻകരുതലുകളൊന്നും എടുക്കാതെയായിരുന്നു കുത്തിവയ്പ് എടുത്തതെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. തുടർന്ന് ബോധരഹിതയായ യുവതിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വെന്റിലേറ്ററിൽ കഴിയുകയായിരുന്ന കൃഷ്ണ ഞായറാഴ്ച രാവിലെയാണ് മരിച്ചത്. തുടർന്ന് neyyattinkara ജില്ലാ ആശുപത്രിയിലെ സർജനായ ബിനുവിനെതിരെ neyyattinkara പോലീസിൽ കൃഷ്ണയുടെ ഭർത്താവായ ശരത് പരാതി നൽകി. എന്നാൽ കുത്തിവയ്പ് എടുത്തിട്ടില്ല എന്നും ആശുപത്രിയിലെത്തിയ കൃഷ്ണ ഇൻഹേലർ ഉപയോഗിച്ചതിനെ തുടർന്നായിരുന്നു അബോധാവസ്ഥയിലായതെന്നുമാണ് ഡോക്ടർ വിശദീകരിച്ചിരുന്നത്. തുടർന്ന് ഡോക്ടർക്കെതിരെ neyyattinkara പോലീസ് കേസെടുത്തു. സംഭവത്തിൽ ബി ജെ പി കോൺഗ്രസ് പ്രവർത്തകർ യുവതിയുടെ മൃതദേഹവുമായി neyyattinkara ജനറൽ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധം നടത്തി. പ്രതിഷേധത്തെ തുടർന്ന് പ്രവർത്തകർ കാട്ടാക്കട neyyattinkara റോഡ് പൂർണ്ണമായും തടഞ്ഞു. ഉത്തരവാദിയായ ഡോക്ടറെ സസ്പെൻഡ് ചെയ്യുക, കുടുംബത്തിന് നഷ്ടപരിഹാര തുക ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതേസമയം കൃഷ്ണപ്രിയയ്ക്ക് അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നുവെന്നും ഇഞ്ചക്ഷൻ നൽകിയില്ല എന്ന ഡോക്ടറുടെ വാദം തെറ്റാണെന്നും കൃഷ്ണപ്രിയയുടെ സഹോദരൻ പറഞ്ഞു. കുത്തിവയ്പിൽ വന്ന പിഴവാണ് മരണകാരണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അനാസ്ഥയ്ക്കെതിരെ ഡോക്ടർ ബിനുവിനെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.